ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ജാസ്മിൻ ജാഫറാണ് വിഷയം. ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു ഭൂരിപക്ഷം ആളുകൾക്കും, മലയാളികളായ ഭൂരിപക്ഷം ആളുകൾക്കും ജാസ്മിൻ ജാഫറിനെ അറിയാം. ജാസ്മിൻ ജാഫർ ഒരു ബ്യൂട്ടി ബ്ലോഗറാണ്. അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. അവരിപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയുടെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ചിലപ്പോൾ വിജയ സാധ്യത വരെ കൽപ്പിക്കപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ഈ ജാസ്മിൻ ജാഫറിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടന്നു നടക്കുന്നുണ്ട്. അത് സീസൺ തുടങ്ങിയ സമയം തൊട്ട് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിനെതിരെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ ജാഫറുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന ആളുകൾ പോലും വിവാഹം മുടങ്ങി എന്ന രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ആ വിവാഹ ചെറുക്കൻ പല രീതിയിലുള്ള ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുമായിട്ടും രംഗത്ത് വരുന്നുണ്ട്. എന്താണ് ജാസ്മിൻ ജാഫറിന് സംഭവിച്ചത്? വളരെ സക്സസ് ആയിട്ട് ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലായിരുന്നു അവർ, ആ സോഷ്യൽ മീഡിയ സൈറ്റ് വഴിയായിരുന്നു അവരുടെ തുടക്കം. അതിനുശേഷം ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒരു നിരവധി ഫോളോവേഴ്സിനെ സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചു. അതിനുശേഷം ഏഷ്യാനെറ്റിന്റെ തന്നെ ഒരു കുക്കിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിന്റെ റണ്ണറപ്പായ റനീഷ റഹ്മാനും ആ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ പല പ്രമുഖരും പങ്കെടുത്തൊരു കുക്കറി ഷോയാണത്, കുക്കിംഗ് ഷോയാണ്. അതിനുശേഷം ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് വരുന്നു. ബിഗ് ബോസിലേക്ക് വന്നു. ആദ്യം ആഴ്ചകളിൽ തന്നെ ആ പ്രേക്ഷകർക്കിടയിൽ തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ജാസ്മിൻ സാധിച്ചു. കാരണം ജാസ്മിൻ വലിയ ശബ്ദത്തിലുള്ള സംസാരം, വലിയ രീതിയിൽ ആക്റ്റീവ് ആവൽ, അതിനുശേഷം സഹ മത്സരാർത്ഥിയായ ഗബ്രിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അവരതിനെ സൗഹൃദം എന്ന് പറയുന്നു. നാട്ടുകാർ വേറെ പല പേര് വിട്ട് അതിനെ വിളിക്കുന്നുണ്ട്. എന്നാലും അവര് വളരെ അടുത്ത് ഇടപഴകിയിരുന്ന സീനുകൾ വലിയ രീതിയിൽ പുറത്ത് ചർച്ചയാവുന്നു, സജീവമായി ചർച്ചയാവുന്നു. നമുക്കറിയാം ജാസ്മിനും അവരുടെ കുടുംബവും ഒരു ഇസ്ലാമത വിശ്വാസികളാണ്. ഒരു റമളാൻ മാസത്തിൽ മുസ്ലിം കുടുംബത്തിലൊരു സ്ത്രീ പരസ്യമായിട്ട് ഇടപഴകുന്ന രീതിയിലുള്ള, കെട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ള, ഉമ്മ വയ്ക്കുന്ന രീതിയിലുള്ള ഒരു പുരുഷനുമായിട്ട് അത്തരം ചിത്രങ്ങൾ, അത്തരം വീഡിയോകൾ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ, പ്രത്യേകിച്ച് അവരുടെ സമുദായത്തിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാവും. അത്തരം ചോദ്യം ചെയ്യലുകളെ കൂടുതലായിട്ട് അവരുടെ കുടുംബത്തെ ബാധിക്കുന്നുണ്ടായി. ഈ ഷോയിലേക്ക് അവരുടെ ജാസ്മിന്റെ പിതാവിന് സുഖമില്ല എന്ന് പറഞ്ഞൊരു ഫോൺ വരുന്നു. ആ ഫോണിന് ശേഷം ജാസ്മിൻ ജാഫർ കുറച്ച് അകലം പാലിക്കുന്നു ഈ ചെറുപ്പക്കാരനുമായിട്ട്. വീണ്ടും ആ ചെറുപ്പക്കാരനുമായിട്ട് അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും അടുത്ത് ഇടപഴകുന്നു. ആ ചെറുപ്പക്കാരൻ ഷോയിൽ നിന്ന് എലിമിനേറ്റ് ആയ ശേഷം വലിയ വിരഹ ദുഃഖം കാണിക്കുന്നു. അതിനുശേഷം അതിനിടയ്ക്ക് വൈൽഡ് കാർഡായിട്ട് ആ ഒരു ഷോയിലേക്ക് കയറിയ പലരിൽ നിന്നും പല ക്ലൂകളും ലഭിക്കുന്നു. പുറത്ത് കല്യാണം ഉറപ്പിച്ചു വെച്ച ചെറുക്കൻ പിന്മാറി എന്ന തരത്തിലുള്ള ക്ലൂകൾ ലഭിക്കുന്നുണ്ട് ജാസ്മിനെ. അതും വീണ്ടും ചർച്ചയാവുന്നു. ജാസ്മിൻ ഈ ഒരു രീതിയിൽ ബ്യൂട്ടി ബ്ലോഗറാണ്, എന്നാൽ ഹൈജീനിക് അല്ലാതെ ഒട്ടും വൃത്തിയില്ലാതെ അകത്ത് പെരുമാറുന്നു എന്ന രീതിയിലൊക്കെ ചർച്ചയാവുന്നു. സൈബർ ബുള്ളിങ് വലിയ രീതിയിൽ ജാസ്മിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇതിനുശേഷം ജാസ്മിന്റെ പിതാവ് ബിഗ് ബോസിലെ തന്നെ ഫാമിലി വീക്കിൽ കയറുന്നു. ഫാമിലി വീക്കിൽ ചേർന്ന് കയറി ചെന്നിട്ട് ഈ സഹ മത്സരാർത്ഥിയുടെ ചിത്രം എടുത്തു മാറ്റുകയും സഹ മത്സരാർത്ഥി സമ്മാനമായി കൊടുത്ത മാല ഊരി മാറ്റുകയും ചെയ്യുന്നു. അതും പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുന്ന ശേഷം കല്യാണം ഉറപ്പിച്ച് ഇറങ്ങാൻ പുറത്ത് കാൽത്തിരിപ്പുണ്ട് എന്നൊരു വ്യാജ വാർത്ത കൂടി പറയുന്നു. ആ ഇയാൾക്കതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ടെഡി ബിയർ, ഒരു കളിപ്പാട്ട പാവയും കൊടുക്കുന്നു. ആ ചെറുപ്പക്കാരൻ തന്നു വിട്ടതാന്ന് പറയുന്നു. ചെറുപ്പക്കാരൻ ഇതൊക്കെ നിഷേധിച്ചു വരുന്നു. ഞാൻ അവർ പോകുന്നതിന് മുമ്പ് ആ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു, ആ പാവ ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല എന്ന രീതിയിലുള്ള കുറിപ്പുകളുമായി ആ ചെറുപ്പക്കാരനും രംഗത്ത് വരുന്നു. ഇപ്പോഴും സൈബർ അറ്റാക്കിംഗ് ജാസ്മിനെതിരെ നടക്കുകയാണ്. ജാസ്മിന്റെ പിതാവ് സൈബർ പോലീസിൽ കംപ്ലൈന്റ് നൽകി. തനിക്ക് തനിക്കും തന്റെ കുടുംബത്തിനുമൊക്കെ എതിരെ വരുന്ന സൈബർ അധിക്ഷേപങ്ങൾക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ജാസ്മിന്റെ ഈ ഒരു ജീവിതം ഇങ്ങനെ വഴിത്തിരിവാവുന്നത്? ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, ആ ഷോയിൽ നമുക്ക് ഏത് രീതിയിലും ഗെയിം കളിക്കാം. അവിടെ പ്രേക്ഷകർക്ക് സ്വീകാര്യതാവുന്ന രീതിയിൽ പ്രേക്ഷക വോട്ടിംഗ് കൊണ്ടാണ് മുന്നേറുന്നത്. അപ്പോൾ പ്രേക്ഷകർക്കിടയിൽ വളരെ വേഗം പേര് പതിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ജാസ്മിന്റെ. അത് ബിഗ് ബോസ് ഷോ നടത്തുന്നവർ മുതലെടുത്തു എന്ന് വേണം പറയാൻ. ബിഗ് ബോസിന്റെ ഷോ നടത്തുന്നവര് അത് കൃത്യമായിട്ടത് എയർ ചെയ്തു, അതിന് വലിയ റീച്ച് ഉണ്ടായി, അതിന് റിസൾട്ടും ഉണ്ടായെന്ന് പറയാം. കാരണം ജാസ്മിന്റെ ഓരോ പ്രവൃത്തിയും, ഇപ്പൊ ജാസ്മിൻ ചായയിൽ തുമ്മുന്നതായിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. തുമ്മലൊന്നും മാറിയാൻ തുമ്മിയത് ചായയിൽ തെറിച്ചു എന്ന രീതിയിൽ വന്നു. ജാസ്മിൻ മുഖം തുടയ്ക്കുന്നത്, ജാസ്മിൻ രണ്ടു ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് കുളിക്കുന്നതെന്ന് പറയുന്നത്, ജാസ്മിൻ തുമ്മുന്നത്, ജാസ്മിൻ മൂക്ക് ചീറ്റുന്നത്, ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നത്, ജാസ്മിൻ വേർക്കുന്നത്, ഇതെല്ലാം ആ ഷോ വഴി പുറത്തു വരികയാണ്. മറ്റു മത്സരാർത്ഥികളും ഇതിന് സമാനമായ രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും പുറത്തുവിടാതെ ജാസ്മിന്റെ ജീവിതം മാത്രം പുറത്തുവിട്ടുകൊണ്ട് ജാസ്മിന്റെ ജീവിതം ഒരു കച്ചവടമാക്കി മാറ്റിക്കൊണ്ട് ബിഗ് ബോസ് ആണ് ജാസ്മിന്റെ ജീവിതം നശിപ്പിച്ചതെന്ന് ഇവിടെ തുറന്നു പറയേണ്ടി വരും. എന്നാലോചിക്കുക, ഇതിന് സമാനമായ രീതിയിൽ പല മത്സരാർത്ഥികളും ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, അവർക്കൊക്കെ നെഗറ്റീവുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അർത്ഥത്തിൽ ഒരു കുടുംബ ജീവിതം തകരുന്ന അല്ലെങ്കിൽ നല്ലൊരു കുടുംബ ജീവിതം ലഭിക്കാത്ത രീതിയിൽ അതിനെ മാർക്കറ്റ് ചെയ്തതിൽ ബിഗ് ബോസും അതിന് ഉത്തരവാദിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അകത്ത് എന്ത് കാണിച്ചാലും പുറത്ത് വരുമെന്ന് എഗ്രിമെന്റ് ഉണ്ടാവാം. എന്നാൽ അത് കുറച്ചുകൂടി അല്ലെങ്കിൽ ഇത്തരം ചിത്രങ്ങൾ ഇവരെ വിമർശിക്കുമ്പോൾ പോലും ഇവരുടെ വിഷ്വൽസിന് ഇവരുടെ വീഡിയോസിന് അവിടെ റേറ്റിംഗ് കൂടുതലാണെന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത്. എന്തായാലും ജാസ്മിന്റെ വിവാഹം ആലോചിച്ച് ചെറുക്കൻ പിന്മാറുന്നു, കുടുംബക്കാർക്ക് വലിയ ചീത്തപ്പേരുണ്ടാകുന്നു. ഇനി ജാസ്മിന് വിജയിക്കല്ലാതെ മറ്റു മാർഗങ്ങളില്ല. വിജയിച്ച് വിജയശ്രീ ലാളിതയായി പുറത്തു വരികയല്ലാതെ മറ്റൊന്നും അതിൽ ചെയ്യാനില്ല. റണ്ണറപ്പായാൽ പോലും ഈ പേരുദോഷങ്ങളൊന്നും മാറ്റി എഴുതാൻ സാധിക്കില്ല. വിജയിച്ചാൽ പോലും പേരുദോഷം മാറുകയില്ല. എന്നാൽ ഒരു പരിധി വരെ തനിക്കേറ്റ ക്ഷതത്തിൽ നിന്ന് മാറാൻ ജാസ്മിന് ബിഗ് ബോസ് വിജയിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ല. ബിഗ് ബോസിൽ നിന്നുണ്ടായ ഡാമേജുകൾ ബിഗ് ബോസിൽ നിന്നുകൊണ്ട് തന്നെ മാറട്ടെ, ബിഗ് ബോസിൽ വിജയിച്ച് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.